ഹായ്, നമസ്കാരം. നമ്മുടെ ഈ ഭൂമിയിൽ മനുഷ്യരാശിയിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കാര്യം എന്താണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഏറ്റവും ഏറ്റവും പവർഫുൾ എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം അല്ലേ? ഉം അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്താണ്? പലർക്കും തോന്നും സ്നേഹം, ദയ, അല്ലെങ്കിൽ ചിലർ പറയും അമ്മ എന്നൊക്കെ പറയും. ഉം അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ ദൈവം എല്ലാവർക്കും ഒരുപോലെ ഉം ഒരു വ്യത്യാസമില്ലാതെ മനുഷ്യനായിട്ട് ജന്മം ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് കൃത്യമായിട്ട് ദൈവം നൽകുന്നത് സമയം ആണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിരിക്കാം. പക്ഷെ സമയത്തെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. അതൊരു യൂണിവേഴ്സൽ എന്താണ് ക്ലോക്ക്, അല്ലെങ്കിൽ അത് നമ്മളുടെ ഭൂമി, ഉം അതിന് കുറച്ച് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ? ഭൂമി നമ്മളുടെ എന്താണ് റൊട്ടേഷനും നമ്മുടെ സൂര്യനും ചന്ദ്രനും ഒക്കെ ഉള്ള അതിന്റെ പരിക്രമണം ഒക്കെ ആയിട്ടുള്ള കാര്യമാണ് അതെന്ന് പറയുന്നത്, സയന്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യം. അല്ലാതെ എന്താണ് ദൈവം എല്ലാവർക്കും ഒരുപോലെ കൃത്യമായിട്ട് ഒരുപോലെ നൽകിയിട്ടുള്ള കാര്യം? അത് കർമ്മയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ വാക്കുകളല്ലോ ഏറ്റവും പവർഫുൾ എന്ന് പറഞ്ഞപ്പോ പലർക്കും തോന്നിയത് സ്നേഹം. എല്ലാവരും ഒരുപോലെയാണോ എല്ലാവരും സ്നേഹിക്കുന്നത്? അല്ലല്ലോ. ഇനി നമുക്ക് തന്നെ എല്ലാവരും ഒരുപോലെയാണോ സ്നേഹം തരുന്നത്? അല്ല. അപ്പൊ സ്നേഹം എല്ലാവർക്കും ഒരുപോലെയല്ല, അത് പവർഫുൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അതെന്തായിക്കോട്ടെ, ദയ എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ നമ്മൾ ഏറ്റവും വലിയ പണം എന്ന് പറഞ്ഞാൽ എന്തായിക്കോട്ടെ, ഇനി പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മ എന്ന് പറഞ്ഞാൽ ഈ അമ്മ പലരുടെയും അമ്മമാര് മക്കളെ കൊല്ലുന്നുണ്ട് അല്ലെ, മക്കളെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. അപ്പൊ പലർക്കും അമ്മ എന്ന് പറയുന്നത് അത്ര പവർഫുൾ ഒന്നല്ല. അപ്പോ ഈ ഭൂമിയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കർമ്മയാണ്. അത് എല്ലാവർക്കും കൃത്യമായിട്ട് ദൈവം അളന്ന് തൂക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും അതിൽ വിശ്വാസമില്ല. കർമ്മ എന്നുള്ള കാര്യത്തിൽ ഒരിക്കലും പലർക്കും വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് ദൈവം കുറച്ചുപേരെ മാത്രം കൈയും കാലില്ലാണ്ട് ജനിപ്പിക്കുന്നത്? എന്തുകൊണ്ട് ചിലർക്ക് മാത്രം ജന്മന ഈ ഓട്ടിസം പോലുള്ള മറ്റ് മെന്റൽ ഡിസോർഡേഴ്സ് ഒക്കെ ആയിട്ട് ജനിപ്പിക്കണേ? ഉം അവരെന്താ ദൈവത്തിനെന്താ അവരോട് എന്താ ദേഷ്യം ഉണ്ടായിട്ടാണോ അങ്ങനെ അവർ ജനിക്കുന്നത്? അല്ലെങ്കിൽ ചിലരെന്ത് ചെയ്യുന്നു, റിച്ച് ഫാമിലിയിൽ, നല്ല ഹാപ്പി ഫാമിലിയിൽ, നല്ല ഹെൽത്തി ഫാമിലിയിൽ വന്ന് ജനിക്കുന്നു. അപ്പൊ ദൈവത്തിന് പാർഷ്യാലിറ്റി ഉണ്ടോ? കുറച്ചു പേരെ സ്നേഹിച്ചോ സ്നേഹത്തോടെ ജനിപ്പിക്കുക, അല്ലെങ്കിൽ സന്തോഷത്തോടെ സ്നേഹി ജനിപ്പിക്കുക, മറ്റു പലർക്ക് ദ്രോഹം കൊടുക്കുക, അങ്ങനെയാണോ ദൈവം സൃഷ്ടിനെ കാണുന്നത്? അപ്പൊ അവിടെയാണ് കർമ്മ എന്ന് പറയുന്നത്. കർമ്മ നമ്മളുടെ ഈ ബർത്ത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പാസ്റ്റ് ബർത്തില് നമുക്ക് അനുഭവിച്ച് തീരാത്തതും നമ്മൾ ഈ ബർത്തിലേക്ക് നമ്മൾ ക്യാരി ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ബ്ലെയിം ചെയ്യേണ്ടി വരുന്നത് ദൈവത്തോട്. എനിക്ക് മാത്രം എന്താ ഭഗവാൻ ഇങ്ങനെ തരണേ? ഞാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ ഞാൻ എല്ലാവരും സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും എന്താണ് എല്ലാവർക്കും ഞാൻ സഹായം ചെയ്തിട്ടുള്ളൂ, പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരണേ? അത് തന്നെയാണ് നമ്മുടെ കർമ്മ എന്ന് പറയുന്നത്. അതൊരു പക്ഷെ നമ്മളുടെ ഈ ജന്മത്തിലെ അല്ല, നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മുടെ നമ്മളുടെ ശരീരം വിട്ടു പോന്നപ്പോ നമുക്ക് പുതിയ ജന്മം എടുത്തപ്പോ നമ്മൾ ഈ ജന്മത്തിൽ തീർത്ത് തീരേണ്ടതാണ്. ഇനി ഇത് കർമ്മ നമുക്ക് മാറ്റാൻ പറ്റൂ? ഒരു പരിധി വരെയൊക്കെ നമുക്ക് മാറ്റാം. നമുക്ക് ആ കർമ്മത്തിന് തിരിച്ച് ഫലം ചെയ്ത് കർമ്മ കർമ്മദോഷം മാറ്റാനുള്ള ഫലങ്ങൾ അതിന് നന്മ വഴി തന്നെയുള്ളൂ. നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിനെ എന്താ പറയുക, അതിന്റെ അളവ് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പലരുടെ ഒരു ധാരണ എന്താണെന്നറിയോ, നമ്മൾ തെറ്റ് എന്ന് പറഞ്ഞാൽ കർമ്മഫലം എന്താ? നമ്മളൊരാളെ കൊല്ലുക, അല്ലെങ്കിൽ നമ്മളൊരാളെ ഫിസിക്കലി ഹറാസ് ചെയ്യുക, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഒരാളെ ചെയ്യ, അതൊക്കെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. പക്ഷെ ഇതൊന്നല്ല കർമ്മ. നിങ്ങളുടെ ഉള്ളിൽ ഓരോ ചിന്തയ്ക്കും കർമ്മഫലമുണ്ട്. നിങ്ങളിപ്പോ ഒരു വ്യക്തിയെ കുറിച്ച് അനാവശ്യമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിവില്ലാതെ, അല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ അവരോടുള്ള ദേഷ്യം കൊണ്ടോ അസൂയ കൊണ്ടോ നിങ്ങൾ ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാത്തിനും കർമ്മഫലമുണ്ട്. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല. ചിലർ പറയും ഞാൻ അവർ തെറ്റും അവരോടൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊരു കർമ്മഫലം വരാൻ പോകില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അവരോട് എന്തായിരുന്നു? അസൂയ ഉണ്ടായിരുന്നോ? ദേഷ്യം ഉണ്ടായിരുന്നോ? എങ്കിൽ അതിനുള്ള കർമ്മഫലം നിങ്ങൾ അനുഭവിച്ചേ മതിയാവും. ഓരോ സെക്കൻഡിനും ഓരോന്നിനും കർമ്മമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഭൂമിയിൽ ദൈവം ഒരുപോലെ എല്ലാവർക്കും നൽകിയിട്ടുള്ള ഒരേ ഒരു കാര്യം എന്നത് കർമ്മ മാത്രമാണ്. അതിൽ നമുക്ക് യാതൊരു എക്സ്ക്യൂസും നമുക്ക് പിന്നെ ഒരു പരിധി വരെ നമുക്ക് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ, പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ ചിന്തകൾ കൊണ്ടുള്ള പശ്ചാത്താപമല്ല, കർമ്മം കൊണ്ടുള്ള പശ്ചാത്താപം. നമുക്കൊരു തെറ്റ് പറ്റിപ്പോയി, അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ നമ്മൾ കാണിക്കുന്ന മനസ്സ്, അത് തിരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അവിടെ നമുക്ക് ദൈവം ഒരു കൺസിഡറേഷൻ തരും. അറ്റ്ലീസ്റ്റ് ഈ സമയത്തെങ്കിലും അവനത് മനസ്സിലായി, അവന് തിരുത്താൻ അവൻ മനസ്സ് കാണിച്ചു, അപ്പൊ ഒരു കൺസിഡറേഷൻ നമുക്ക് കിട്ടും. ചിലരുണ്ട് എത്ര മനസ്സിലാക്കിയാലും ഇല്ല. ചിലരുടെ ധാരണ തരും, ആ ആ അനുഭവങ്ങൾ വരുന്നത് വരെ ഇത് എനിക്കൊന്നും വന്നിട്ടില്ല. ചിലരുടെ ചിലർ ചിന്തിക്കും, ഞാൻ എന്താണ് അമ്പലത്തിൽ നന്നായി പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ നല്ല പുഷ്പാഞ്ജലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് എന്തോ ആയിക്കോട്ടെ, ഏത് മതപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്, അതായത് ദൈവം എന്നെ കാക്കും. ദൈവത്തിന് വേണ്ടത് നിങ്ങളുടെ പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ മതപരമായി ചെയ്യുന്ന എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ അതിനൊക്കെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സിന്റെ ശുദ്ധി നോക്കും. ആ മനസ്സിന്റെ ശുദ്ധിയിലിരുന്ന് ചെയ്യുമ്പോൾ മാത്രമേ അതിന് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ രാവിലെ എണീറ്റ് ചിന്തിക്കുന്നതേ നിങ്ങൾക്ക് ചിലപ്പോൾ ആരുടെങ്കിലും ഇഷ്ട ആരുടെങ്കിലും ഇഷ്ടമില്ലാത്തവരെ, അല്ലെങ്കിൽ നിങ്ങളോട് തെറ്റ് ചെയ്ത ആളുകൾ, തെറ്റ് ചെയ്തവരോട് നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ എങ്കിലും അവരോടും നമ്മൾ ക്ഷമിച്ചു കൊടുത്ത് പോകുമ്പോൾ മാത്രമാണ് കർമ്മ എന്ത് നമുക്ക് നമ്മളിൽ നിന്ന് അകന്നു പോവുള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നമ്മളോടൊരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ ചിലപ്പോൾ പറയുള്ളൂ, എന്നെ ഇങ്ങനെയൊക്കെ ദ്രോഹിച്ച്, ആ ദ്രോഹിച്ച ആളെ ദൈവം പന പോലെ വരുത്തണം, അല്ലെങ്കിൽ അവൻ എന്തെല്ലാം തെറ്റ് ചെയ്ത് എന്നിട്ട് അവനെ ദൈവം പന പോലെ വളർത്തണം. എപ്പോഴാ ദൈവം പോലും കർമ്മ കർമ്മ അല്ലെങ്കിൽ കർമ്മഫലം കൊടുക്കാനായിട്ട് തയ്യാറാവുന്നറിയോ? നമ്മൾ അവരോട് ക്ഷമിക്കുമ്പോഴാണ്. നമ്മൾ അവരോട് ക്ഷമിച്ചു കൊടുക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യും? അവനുള്ള കർമ്മഫലം കൊടുത്തു തുടങ്ങും. അതല്ല നമ്മൾ ബ്ലെയിം ചെയ്തോണ്ടിരിക്കല്ലോ, എന്നെങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടും ദൈവം അവനെ വളർത്തുന്നത്, എന്നെ വിഷമിപ്പിക്കുന്നു. അപ്പൊ അവ നമ്മളാ നമ്മളോട് തെറ്റ് ചെയ്ത ആളോട് നമുക്ക് ആ വെറുപ്പും ദേഷ്യവും ആ എന്താ പറയാ പല വികാരങ്ങളുണ്ടായിരിക്കും അല്ലേ അവരോട് നമുക്ക് തോന്നുന്നത്. അത് കൊണ്ടു നടക്കുന്തോളും ദൈവം എന്ത് ചെയ്യും? നമ്മളെ നമ്മളെപ്പോഴാണോ ഇത് വീടുന്നത്, അല്ലെങ്കിൽ നമ്മളെപ്പോഴാണോ ഇത് ക്ഷമിച്ചു കൊടുക്കണമെന്ന് കാത്തു നിൽക്കും. അപ്പോൾ ഇനി നമ്മളോട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവരോട് ക്ഷമിച്ചു കൊടുത്തേക്കും. എന്നിട്ട് ക്ഷമിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പോയി സഹകരിക്കണം എന്നല്ല പറയുന്നത്. അവരവരെ പാട്ടിന് വിട്ടേക്കൂ, നമുക്ക് നമ്മളെ പാട്ട്, നമ്മൾ അവരെ കുറിച്ച് ചിന്തിക്കാൻ നിൽക്കണ്ട. ചിന്തിച്ച് മനസ്സിലേക്ക് അവരുടെ കുറിച്ചും കാര്യങ്ങൾ ചിന്തിച്ച് നമ്മളെ മനസ്സൊരു ഗാർബേജ് ആക്കി മാറ്റണ്ട, അതങ്ങ് വിട്ട് കളഞ്ഞേക്കും. അത് വിട്ടു കൊടുക്കുമ്പോൾ ദൈവം അതിനുള്ള ആക്ഷൻ എടുത്ത് കൊടുക്കും. നമ്മളായിട്ട് പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും എടുക്കണ്ട. സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം. കാരണം നമുക്ക് സംസാരിക്കാൻ ദൈവം നമുക്ക് നാവ് തന്നിട്ടുണ്ട്. അത് ആവശ്യത്തിന് സംസാരിക്കാൻ മാത്രം. അനാവശ്യമായിട്ട് ഒരാളെ നമുക്ക് ഒരു തെളിവ് ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ നമുക്ക് ബ്ലെയിം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ ഒന്നും നമുക്ക് ദൈവം അവകാശം തന്നിട്ടില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ സംസാരിക്കാനും നേടിയെടുക്കാനും വേണ്ടിയിട്ടാണ് ദൈവം നാവ് തന്നിട്ടുള്ളത്. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയുന്നുണ്ട്, കർമ്മം ചെയ്യുക എന്നുള്ളത്, കർമ്മം ചെയ്യുക എന്നുള്ളതാണ് നിന്റെ ദൗത്യം, അതിന്റെ കർമ്മഫലം നീ ഇച്ഛിക്കരുത്. അപ്പൊ നമുക്ക് വേണ്ടി നമ്മൾ നമ്മളിപ്പോ സംസാരിച്ച് കിട്ടിയില്ലേ വിട്, അതിനുള്ള ദൈവം വാങ്ങിച്ചു തരും. പക്ഷെ അത് ചോദിക്കുക എന്നുള്ളത് നമ്മുടെ ലോ ഓഫ് ആസ്കിങ് വരും. നമുക്ക് അവകാശപ്പെട്ടത് ചോദിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അത് തരിക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തം. അത് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആക്ഷൻ എടുക്കാൻ പിന്നെ ദൈവം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളെല്ലാം മനുഷ്യർ തന്നെയാണ്, നമുക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും. എപ്പോഴും നമ്മുടെ മനസ്സും നമ്മുടെ നാവും ചിലപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വരും. നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അങ്ങനെ പതറി പോകുന്ന സമയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പറയാം, തെറ്റ് പറ്റിപ്പോയി, അതിനുള്ള ക്ഷമ ചോദിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല പശ്ചാത്തപിക്കാനുള്ള ആ ഒരു അവസരം. ഇനി നിങ്ങളിപ്പോ നമ്മളിപ്പോ ചിലപ്പോൾ നമ്മളിപ്പോ ഈ പല അറിവുകളും നമ്മളെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നതല്ലേ. അപ്പൊ അതിന് മുന്നേ ചിലപ്പോൾ നമ്മൾ പലരോടും ചിലപ്പോൾ നമ്മൾ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അവർ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് നമ്മൾ ചെയ്തു പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, അത് തിരുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കുക. നിങ്ങൾ ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടോ, അവരോട് മാപ്പ് പറയാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിലൂടെയൊക്കെ തന്നെ നമുക്കത് മാറ്റി എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ഇതെന്നും മനസ്സിൽ, ഉം ഇപ്പൊ ഞാനിത് വീഡിയോ ചെയ്തെങ്കിൽ കൂടിയിട്ടും ഇതെന്റെ എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവാണ്. പക്ഷെ ഞാൻ മാക്സിമം അത് എൻ്റെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാലും എവിടെയെങ്കിലൊക്കെ ഞാനും പതറിപ്പോവും. അപ്പോൾ ഞാൻ ഉൾപ്പെടെ എന്ന എല്ലാവർക്കും ഇത് ലൈഫിൽ എപ്പോഴും അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.